ഹലോ, ഇന്ന് നമ്മൾ ഓണം സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ആട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ ഇന്ന് ഞാൻ തൃശ്ശൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ രാവിലെ ഒരു ഏഴേക്കാലായപ്പോഴാട്ടോ എണീറ്റത്. പിന്നെ നേരെ പൂക്കളിടാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ ഇത്ര നേരത്തെ ഒന്നും എണീക്കാറില്ല കേട്ടോ. വീട്ടിൽ വരുമ്പോൾ നല്ല നേരം വൈകിട്ടാണ് എണീക്കാറ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് നേരത്തെ എണീറ്റു. ഏഴേക്കാലൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. പിന്നെ നമ്മളിതാ പൂക്കളിടാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ സീറ്റിങ് സംഭവങ്ങളൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് മാറ്റി എന്താ നമ്മളിവിടെ പൂക്കളിടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ പൂക്കൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് ഒരുവിധം തട്ടിക്കൂട്ടി നമുക്കൊരു അടിപൊളി പൂക്കളിടാനാണ് വിചാരിക്കുന്നത് കേട്ടോ. തിരുവോണത്തിന് എന്നാണ് അത്യാവശ്യം നല്ലൊരു പൂക്കളിടാറ് വീട്ടിൽ. അപ്പോൾ അത് ഞാൻ തന്നെയാണ് കേട്ടോ ഇടാറ്. ബാക്കി ദിവസമൊക്കെ അമ്മ ഇടാറ്, കാരണം ഞാൻ ഹോസ്റ്റലിലാവും. അപ്പോൾ അമ്മയാണ് പൂക്കളൊക്കെ ഇടാറ്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അമ്മ ഒപ്പിച്ച് നല്ല രീതിയിൽ പൂക്കളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇതങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചധികം ടൈം വേണം കേട്ടോ എനിക്ക് പൂക്കളിട്ട് തീർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ ഡിസൈൻസൊക്കെ നോക്കി ഉള്ളത് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള പൂക്കളൊക്കെ വെച്ച് ഒരുവിധം തട്ടിക്കൂട്ടി പൂക്കളൊക്കെ ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളം ഇടാനൊക്കെ. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നടുവിൽ ഇങ്ങനെ നിലവിളക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ഞാൻ പൂക്കളം ഇടാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അമ്മ വന്നിട്ടാണ് വിളക്ക് കൊളുത്തുന്നത് കേട്ടോ. അങ്ങനെ അമ്മ വന്നിട്ട് ഇതാ വിളക്ക് കൊളുത്താണ്. വലിയ പൂക്കളൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ നമ്മുടെ കയ്യിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലത്തെ ഒരു അടിപൊളി പൂക്കളം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചിരാതൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പൂക്കളം ഇട്ടിരുന്നു. ഇപ്രാവശ്യം അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മളിതാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഹാപ്പി ഓണം പറമ്മ.
ഹാപ്പി ഓണം. സുന്ദരിയാണ്, സുന്ദരി. പൂക്കളായിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു ഫോട്ടോയും വീഡിയോസും എന്തായാലും മസ്റ്റല്ലേ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാ പൂട്ട ഭാഗത്തൊക്കെ നന്നായിട്ട് അതിൻ്റെ ഫ്ലവർ ബാക്കി വന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. അതിന് കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ പൊറാട്ടയും മാഗിയൊക്കെ ഉണ്ടായിരുന്നു. അനിയനായിട്ടാണ് മാഗി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ പൊറോട്ട, മാഗി, ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനും അമ്മയും അച്ഛനും കൂടി ഇരുന്നാട്ടാ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അനിയന്മാരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് നേരെ പുറത്തേക്ക് പോയതായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്ന് പേരും സംസാരിച്ചിരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ വേറൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തു. വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ അധികം വീഡിയോസൊക്കെ എടുക്കാറ്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഒരു മീഷോന്നൊരു സാധനം അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൊറിയർ ആ ഒരു പാക്ക് വന്നപ്പോൾ അത് പോയി വാങ്ങി അത് അൺബോക്സിങ് ചെയ്യണ ഒരു വീഡിയോയും കൂടി എടുത്തു.
ప్రతి మనుపు ఇకపై స్వాగతమే, నా పేరే పిలిచే.
അപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ പോയി അമ്മ കുറേ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാ. ഞാൻ അങ്ങനെ അധികം ഹെൽപ്പിങ്ങിന് പോയിട്ടില്ലായിരുന്നു, കാരണം അമ്മയും നൈബർ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടി ഉണ്ടാണ് ചെയ്യുന്നത്. അടപ്രഥമൻ കേട്ടോ, പായസം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. നല്ല അടിപൊളി ഐറ്റംസൊക്കെ എല്ലാം പോയി ടേസ്റ്റ് ചെയ്യില്ല കേട്ടോ എൻ്റെ പരിപാടി. ഫസ്റ്റ് തന്നെ എനിക്ക് പായസം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം. അപ്പോൾ അത് പോയി ടേസ്റ്റ് ചെയ്യലാണ് ഞാൻ എൻ്റെ മെയിൻ കാര്യം എന്താ വെച്ചാൽ അതാണ്. അങ്ങനെ പായസം ടേസ്റ്റ് ചെയ്യണം. നല്ല ടേസ്റ്റ് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന പായസം അടിപൊളിയാണ്. അപ്പോൾ പായസമൊക്കെ ടേസ്റ്റ് ചെയ്ത് നമ്മൾ അത്യാവശ്യം ഉണ്ടാക്കും കേട്ടോ ഫുഡ്, കാരണം നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. ഈ ഭാഗത്തൊക്കെ അങ്ങനെ കേട്ടോ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അത്യാവശ്യത്തിലധികം നമ്മൾ ഫുഡ് ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും നമ്മൾ ഫുഡ് കൊടുക്കും. അങ്ങനെയാണ്. അതുപോലെ മുസ്ലിംസ് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളൊക്കെ. അതുപോലെ അവർ ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ നമുക്ക് കൊണ്ടുവരും കേട്ടോ. ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഷെയർ ചെയ്യും. അത് നല്ലൊരു ഐക്യമാണ്, നല്ല അടിപൊളിയാണ് ആ കാര്യം കേട്ടോ. അങ്ങനെ അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മളിതാ ഇത്രയും ഐറ്റംസ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ലൊരു ഓണസദ്യ കഴിച്ചു. അപ്പം ഞങ്ങളെ വീട്ടിൽ വിരുന്നായിട്ട് ഇതാ ഇതുപോലെ ആൾക്കാരൊക്കെ വരും കേട്ടോ ഫുഡ് കഴിക്കാൻ. അവരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ച് അവരെല്ലാവരും കേട്ടോ ഇരുന്നിട്ടാണ് ആദ്യം ഫുഡ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതിൽ നമ്മൾ ഞാനും അമ്മ പിന്നെ വേറൊരു ഇതാ ഈത്ത ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഓണസദ്യയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യത്തിന് ഉണ്ടാക്കിയിരുന്നു കേട്ടോ അമ്മ. അത്യാവശ്യത്തിന് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഈ കൂട്ടുകറിയൊക്കെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയിരുന്നു അമ്മ. യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കിയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ നല്ലൊരു ഓണസദ്യ കഴിച്ചു.
ఇదే కోరుకున్నా, ఇదే కోరుకున్నా అని నేడే తెలిసే. కాలం
ഒരുപാട് നേരെ ഇരുന്ന് നല്ല ആസ്വദിച്ചാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കണത്. ഹോസ്റ്റൽ ഫുഡ് കഴിച്ച് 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 ആകെ ഒരു വിധമായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് ഇവിടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നല്ല ഓണസദ്യ കിട്ടിയപ്പോൾ അതിൻ്റെ ആക്രാന്തം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചിരുന്ന് ആസ്വദിച്ച് മെല്ലെയാണ് കഴിച്ചു തീർത്തത്. ഓരോ ഐറ്റംസും നല്ല മെല്ലെയായിട്ടാണ് കഴിച്ചു തീർത്തത്. നല്ല അടിപൊളിയായിരുന്നു. ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഉണ്ടായിരുന്നു ഓണസദ്യയിൽ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഓണസദ്യയിൽ ചിക്കനും ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതാ നല്ല ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് വന്നതാട്ടോ. പിന്നെയാണ് ഇതാ ഓണസദ്യ കഴിക്കണത്. ഞാൻ എല്ലാവരും കൂടി സംസാരിച്ച് നല്ല സന്തോഷത്തോടു കൂടിയാണ് ഓണത്തിന് നമ്മൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ఇదే కోరుకున్నా, ఇదే కోరుకున్నా అని.
ഞാനും അമ്മയും പിന്നെ എൻ്റെ നൈബർ താത്തേനേട്ട ഉമ്മുട്ടി താത്ത, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നിട്ടാണ് ഓണസദ്യ കഴിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് സംസാരിച്ചിട്ടൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ നാളായിട്ട് കണ്ടിട്ട് അങ്ങനെ എന്ന് സംസാരിച്ചുകൊണ്ട് ഇന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ലാസ്റ്റ് ആയപ്പോൾ ഇതാ അടപ്രഥമനും പപ്പടും പഴവും കൂട്ടിയിട്ടാണ് പിന്നെ ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ കഴിക്കണത്. ഇത് ഫസ്റ്റ് ടൈം ഞാൻ കഴിച്ചത് ഹോസ്റ്റലിൽ നിന്നാണ്. ഹോസ്റ്റലിൽ ഇങ്ങനെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ച് ശീലമായതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ പാത്രങ്ങളുണ്ടാവും കഴുകാൻ. അപ്പോൾ കിച്ചണെല്ലാം ഒന്ന് വൃത്തിയാക്കണം, കുറേ പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴുകിയിട്ട് അമ്മയൊന്ന് ഹെൽപ്പ് ചെയ്യണം വിചാരിച്ചിട്ട് ഈ അടുക്കളയ്ക്ക് വന്നതാണ്. അങ്ങനെ അതൊക്കെ ഇരുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ സംസാരിച്ച് ഞാൻ അമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മെല്ലെ മെല്ലെയാണ് കഴുകി കഴുകി തീർക്കുന്നത് ഈ പാത്രങ്ങളൊക്കെ. അങ്ങനെ ഇതാ എല്ലാ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ കിടന്നുറങ്ങാന്നുള്ള രീതിയിലാണ് വേഗം വേഗം ഞാൻ പണി കഴിക്കണത്. ലാസ്റ്റ് നമ്മൾ കിച്ചണൊക്കെ ജസ്റ്റ് ഇതാ ക്ലീൻ ചെയ്തു. കിച്ചണൊക്കെ ഒന്നുകൂടി പുതുക്കി പണിയാണ് കേട്ടോ. അതാണ് കിച്ചണിൻ്റെ അവസ്ഥ അങ്ങനെ. അതിനുശേഷം ഞാൻ റൂമിൽ പോയിട്ട് ഉറങ്ങാലോ വിചാരിച്ചിട്ട് റൂമിലേക്ക് പോകണേ. അപ്പോഴേക്കും അച്ഛനൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉച്ചമയക്കത്തിലാണ്. ഉച്ചമയക്കമല്ല, വൈകുന്നേരത്തിലുള്ള മയക്കം ആ അവസ്ഥയാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ. പിന്നെ കുറേ സംസാരിക്കലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നല്ല ലേറ്റായി. പിന്നെ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം നമ്മൾ ഓണത്തിന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാ. ഇന്നത്തെ ഓണം സെലിബ്രേഷൻ ഇത്രയായിരുന്നു. ഇങ്ങനെയായിരുന്നു നമ്മുടെ ഓണം സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.